സംസ്ഥാനത്ത് വേനൽ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് സ്കൂളുകളിൽ വാട്ടർ ബെൽ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചത്. വിദ്യാർത്ഥികളിൽ നിർജ്ജലീകരണവും ദേഹാസ്വാസ്ഥ്യവും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കേണ്ടതുണ്ട്. ഇതുകൂടി പരിഗണിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. പദ്ധതിയുടെ ഉദ്ഘാടനം തിരുവനന്തപുരം മണക്കാട് കാർത്തിക തിരുനാൾ ഗവൺമെന്റ് V&HSSൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
ഇത്രയധികം ചൂട് വരുന്ന അവസരത്തിൽ അതിനെ അഭിമുഖീകരിക്കുവാൻ നമുക്ക് ഏക മാർഗമെന്ന് പറഞ്ഞാൽ പരമാവധി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇങ്ങനെ ഒരു സംരംഭം ആസൂത്രണം ചെയ്തത്. അപ്പോൾ ഈ ഉഷ്ണകാലത്ത് നമുക്ക് ഈ ഉഷ്ണത്തെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഉള്ള ഏക മാർഗം ഇതാണ്.
പദ്ധതിയുടെ ഭാഗമായി രാവിലെ 10:30-നും ഉച്ചയ്ക്ക് 2 മണിക്കും കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ വാട്ടർ ബെൽ മുഴക്കി പ്രത്യേക ഇടവേളകൾ അനുവദിക്കും. ക്ലാസ് സമയങ്ങളിൽ കുട്ടികൾ ആവശ്യമായ വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. വെള്ളം വീട്ടിൽ നിന്നും കൊണ്ടുവരാത്ത വിദ്യാർത്ഥികൾക്കായി സ്കൂളുകളിൽ ശുദ്ധജലം ഉറപ്പാക്കുകയും വേണം. വാർഷിക പരീക്ഷ ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് വാട്ടർ ബെൽ സംവിധാനം അവതരിപ്പിക്കുന്നത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.